ഡൽഹിയിലെ ലോകപ്രസിദ്ധമായ ജമാ മസ്ജിദ്, ജമാ മസ്ജിദ് അറിയാം, ഇന്ത്യയുടെ ഐക്കണാണ്, ഡൽഹിയുടെ ഏറ്റവും വലിയ ഐക്കണാണ്. നമ്മുടെ നാട്ടിൽ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം കാണിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകത, അമ്പലവും പള്ളിയും പാർലമെന്റും അസംബ്ലിയും ഒക്കെ കാണിക്കുന്നത് പോലെ ഡൽഹിയുടെ ഏറ്റവും ഐക്കോണിക് ആയ സിമ്പിൾസിൽ ഒന്നാണ് ഡൽഹിയിലെ ജമാ മസ്ജിദ്. ആ ജമാ മസ്ജിദിൽ എ എസ് ഐയുടെ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ വേണമെന്ന് ആവശ്യപ്പെട്ട് ഈ ഹിന്ദു സേനയുടെ വിഷ്ണു ഗുപ്ത. നമസ്കാരം. യഥാർത്ഥത്തിൽ വിഷ്ണു ഗുപ്തയ്ക്ക് ഭ്രാന്താണ്. ഇവനെ പോലുള്ളവന്മാരെ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ചികിത്സിക്കുകയാണ്, ചങ്ങലക്കിടുകയാണ് ചെയ്യേണ്ടത്. ഒരാവശ്യവുമില്ലാതെ നമ്മുടെ നാട്ടിൽ നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരക്കാർ ഈ രാജ്യത്തിന് അപകടകരമാണ്. ആ ഈ രാജ്യത്തിന് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്തതാണ്. അതായത് വിഷ്ണു ഗുപ്തയുടെ ആരോപണം എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ ചരിത്രപരമായ ജമാ മസ്ക്, ജമാ ജമാ മസ്ജിദ് അല്ലെങ്കിൽ ജമാ മോസ്ക് ജോധ്പൂരിലെയും ഉദയ്പൂരിലെയും അമ്പലങ്ങൾ തകർത്താണ് ഉണ്ടാക്കിയത്. ഒരുപാട് ദേവതകളുടെ വിഗ്രഹങ്ങളടക്കം ഇതിന്റെ താഴെയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറയുന്നതാണ്. എന്നിട്ട് എ എസ് ഐക്ക് എഴുത്തു വായിച്ചിട്ടുണ്ട്, ഇത് ഈ മോസ്ക് സ്ട്രക്ചറിന് ഒരു തറോ എക്സാമിനേഷൻ വേണം. ആ ചിരിച്ചു പോയതുകൊണ്ടല്ല, അടുത്ത വരിയുണ്ട്. ഗുപ്ത പറയുന്നത് ഇത് എന്റെ റിലീജിയസ് സെന്റിമെന്റ്സിനെ ബാധിക്കുന്നു എന്നാണ്. ഏത് റിലീജിയസ് സെന്റിമെന്റ്സ്? എന്താണ് ഇയാൾക്ക് മാത്രമായിട്ട് റിലീജിയസ് സെന്റിമെന്റ്സ്? ചുമ്മാ ഭ്രാന്ത് പറയുകയാണ്. അതായത് എന്റെ ഹിന്ദു എന്ന വികാരം മരണപ്പെട്ടു ഇല്ല വിഷ്ണു ഗുപ്ത, ഇല്ല Rahul Easwar വിഷ്ണു ഗുപ്തയെക്കാൾ കൂടുതൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതാണ്. എന്റെ ഒരു വികാരവും ഏർപ്പെട്ടിട്ടില്ല. വികാരം ഏർപ്പെട്ടത് ഇവരെ പോലുള്ള തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത മതഭ്രാന്തന്മാരും അല്ലെങ്കിൽ തീവ്രവാദികളും തീവ്രസ്വരക്കാരും ഈ രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതിനാണ്. ഒരു കാരണവശാലും ഇത്തരം കാര്യത്തിലേക്ക് നമ്മുടെ രാജ്യം ഇടപെടരുത്. ജമാ മസ്ജിദ് പോലുള്ളൊരു കാര്യം നമ്മൾ ഒരിക്കലും വിവാദത്തിലേക്ക് പോലും കൊണ്ടുവരരുത്. യഥാർത്ഥത്തിൽ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം, ഇത്തരക്കാർ എല്ലാ നാട്ടിലും ഉണ്ട്, നമ്മുടെ നാട്ടിലും ഉണ്ട്. വാവര് പള്ളിക്കെതിരെ പറയുന്ന ഒരുപാട് വിവരദോഷികളുണ്ട്. അപ്പൊ അത്തരക്കാരെ ഒരു കാരണവശാലും എൻകറേജ് ചെയ്യരുത്. അതിന്റെ ഉത്തരവാദിത്തം മുസ്ലിങ്ങൾക്കല്ല, നമ്മൾ ഹിന്ദുക്കൾക്കാണ്. നമ്മൾ ഹിന്ദുക്കൾ അതിശക്തമായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ മുമ്പോട്ട് വരണം. നമ്മൾ മനസ്സുകൊണ്ട് പറയും, പരസ്പരം പറയും, അത് പോരാ. യൂട്യൂബിലൂടെ, നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ, ഫേസ്ബുക്കിലൂടെ, ട്വിറ്ററിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, നമ്മളാൽ കഴിയുന്ന മാധ്യമങ്ങളിലൂടെയൊക്കെ അതിശക്തമായി ഇതിന് പ്രതിരോധം തീർക്കണം. ഇതൊരു മനോരോഗമാണ്. ഈ മനോരോഗം വ്യാപിക്കാൻ അനുവദിക്കരുത്. ഇതൊരു ക്യാൻസറാണ്. ഈ ക്യാൻസർ വ്യാപിക്ക വ്യാപിക്കാൻ അനുവദിക്കരുത്. വിഷ്ണുഗുപ്തയെ പോലുള്ള തികച്ചും മതഭ്രാന്തന്മാരായ ആൾക്കാരെ തള്ളിക്കളയാനുള്ള ആർജവം നമ്മൾ കാണിക്കണം. നമ്മുടെ ഇടയിലുള്ള തീവ്രസ്വരക്കാരെ, ഇത്തരം എന്താ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നവരെ, തീവ്രവാദികളെ തള്ളിക്കളയാൻ ആർജവത്തോടെ നമ്മൾ വരുന്നതാണ് നമ്മളുടെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശക്തി. സമാനമായി മുസ്ലിം സമൂഹത്തിൽ നിന്ന് തീവ്രവാദം ചെയ്യുന്നവരെ എതിർക്കാൻ വരുന്നവരാണ് മുസ്ലിം സമൂഹത്തിന്റെ ശക്തി. ഇതുപോലെ ക്രിസ്ത്യൻ അല്ലെങ്കിൽ സിഖ് എല്ലാ സമുദായങ്ങളിൽ നിന്നും തീവ്രത പറയുന്നവരെ ഒറ്റപ്പെടുത്താൻ നമുക്കാകട്ടെ. ജമാ മസ്ജിദിന് പ്രാർത്ഥനകൾ നേരുന്നു. ജമാ മസ്ജിദിന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ അമ്പലങ്ങൾക്കും, ക്രിസ്ത്യൻ പള്ളികൾക്കും, മുസ്ലിം പള്ളികൾക്കും, ബുദ്ധവിഹാരങ്ങൾക്കും, സിഖ് ഗുരുദ്വാരകൾക്കും, ജൈനക്ഷേത്രങ്ങൾക്കും അടക്കം, അല്ലെങ്കിൽ എന്താ പാഴ്സികളുടെയും ജൂതന്മാരുടെയും എല്ലാ ആരാധനാലയങ്ങൾക്കും പ്രണാമം അർപ്പിക്കുന്നു.
എല്ലാ ആരാധനാലയങ്ങളും ദൈവികമാണ്. ഏത് ദൈവികതയ്ക്കെതിരെ ഇത്തരം ആൾക്കാർ പോയാലും അതിനെ എതിർക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എല്ലാം സൗഖ്യത്തോടെയും സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും സഹവർത്തിത്വത്തോടെയും നിൽക്കണം.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.